പഠിപ്പിച്ച വിദ്യാലയം ഒരു നിമിഷം കൊണ്ടില്ലാതായതിന്റെ വേദനയിലാണ് വിൽസൺ മാഷ്. Vellarmala government vocational higher secondary സ്കൂളിൽ 25 വർഷം ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു വിൽസൺ. വെള്ളാർമല UP സ്കൂളിനെ ഹയർ സെക്കൻഡറി തലം വരെയാക്കുന്നതിൽ വിൽസൺ മാഷ് വഹിച്ച പങ്ക് വലുതാണ്. മാഷുടെ നിരവധി ശിഷ്യന്മാരാണ്, അവരുടെ ജീവനുകളാണ് ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞത്. ഈ റിപ്പോർട്ടോടുകൂടി ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളം ഇവിടെ പൂർണ്ണമാവുകയാണ്. റിപ്പോർട്ടിന് ശേഷം കാണാം മോർണിംഗ് റൗണ്ടപ്പ്. ശരത്ചന്ദ്രൻ ചേരും.
വിൽസൺ മാഷുണ്ട് വെള്ളാർമല ഗവൺമെന്റ് വിദ്യാലയത്തിന്റെ മുറ്റത്ത് നീറുന്ന ഓർമ്മകളുമായി. 25 വർഷം വെള്ളാർമല ഗവൺമെന്റ് വിദ്യാലയത്തിലെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു വിൽസൺ മാഷ്. അധ്യാപകനായി ജോലി ചെയ്യുമ്പോൾ 1984-ൽ ഉരുൾപൊട്ടൽ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ദുരന്തമുണ്ടായ മലയുടെ പേര് വെള്ളച്ചാൽപ്പാറ എന്നാണ്. അത് സമുദ്രനിരപ്പിൽ നിന്നും 1600 അടിയോളം ഉയരത്തിലാണ്. 1984-ൽ കുറച്ച് വടക്കോട്ട് മാറി ജൂലൈ 1-ാം തീയതി, 84 ജൂലൈ 1-ാം തീയതി ഒരു ഇത്രയും കഠിനമായിട്ടല്ലെങ്കിലും ഒരു ഉരുൾപൊട്ടലുണ്ടായി.
വിൽസൺ മാഷുടെ ശിഷ്യന്മാരായിരുന്ന നിരവധി പേരുടെ ജീവനാണ് ഇത്തവണത്തെ ഉരുൾപൊട്ടലിൽ പൊലിഞ്ഞത്. അതിജീവിച്ചവരുടെ പുനരധിവാസത്തിൽ സർക്കാരിലാണ് പ്രതീക്ഷയെന്ന് വിൽസൺ മാഷ്.
കഴിഞ്ഞ ദിവസം ഒരു സംസാരത്തിൽ നമ്മുടെ റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞത്, ഇക്കാര്യം മന്ത്രിസഭയിൽ പറയുന്നത് എനിക്ക് 1000 നാവാണെന്ന് ഞാൻ നേരിട്ട് കേട്ടു. ഞാനിങ്ങനെ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അഭിമുഖമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ 1000 തീനാളങ്ങൾ പ്രകാശിച്ചു. ആ പ്രകാശം കെടാതിരിക്കണം.
സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച സ്കൂൾ കെട്ടിടമാണ് ചൂരൽമല ടൗണിനെ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷിച്ചത്.
സർക്കാരിൻ്റെ ഫണ്ട് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഇരുനില കെട്ടിടങ്ങൾ സ്ഥലത്തിൻ്റെ വീതിയേക്കാൾ കൂടുതൽ നീളത്തിലായതുകൊണ്ട് ഒരു വരിയായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഉറപ്പുള്ള കെട്ടിടങ്ങളാണ്. അതിൻ്റെ ഉറപ്പ് ഇപ്പോൾ ബോധ്യമായി.
പത്തനംതിട്ട സ്വദേശിയായ മാഷ് 40-ലധികം വർഷമായി വയനാട്ടിൽ എത്തിയിട്ട് 75-ാമത്തെ വയസ്സിലാണ് വിൽസൺ മാഷുടെ ജീവിതത്തിൽ ഇത്ര വലിയ ദുരിതമുണ്ടാകുന്നത്.
വെള്ളാർമല സ്കൂളിലെ വിൽസൺ മാഷക്ക് നിരവധി നെഞ്ചുപൊട്ടുന്ന ഓർമ്മകളാണ് ഈ ഉരുൾപൊട്ടലിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം നിരവധി ശിഷ്യന്മാരെയും ഈ സ്കൂളിലെ വിദ്യാർത്ഥികളെയും നഷ്ടപ്പെട്ടതിൻ്റെ നെഞ്ചുപൊട്ടുന്ന ഓർമ്മകളിലാണ് വിൽസൺ മാഷ് ഇന്ന് ഈ വിദ്യാലയത്തിൽ നിൽക്കുന്നത്. ചൂരൽമലയിൽ നിന്ന് ക്യാമറമാൻ മഹേഷ് പാൽക്കാടിനൊപ്പം സച്ചിൻ വള്ളിക്കാട്.